ഇവിടെ ഒരു 500 പേർക്ക്,
അപ്പൊ 500 പേർക്ക് ഞങ്ങൾക്ക് ഒരു 500 ചിലപ്പോ ഒരു 500 രൂപ കൂട്ടും. 1000 പേർക്കുള്ള ഈ കടയുടെ ഞങ്ങളെ ഈ കണ്ണനല്ലൂർ ഒരു ഷോറൂം 2-ാം തീയതി 5 മണിക്ക് ഞങ്ങളെ സഹോദരി ഉദ്ഘാടനം ചെയ്യുക.
500.
അപ്പൊ ആ ചടങ്ങിൽ ഞങ്ങൾക്ക് ഈ ഞങ്ങളെ എല്ലാവരും ഈ ലോകത്തുനിന്ന് ഇവിടെ പറയും, കാക്കയ്ക്കും പക്ഷിക്കും മനുഷ്യർക്കും വരുന്ന തലമുറയ്ക്ക് ഭക്ഷിക്കാനുള്ള കായ് ഫലമുള്ള 1000 വൃക്ഷത്തൈകൾ എടുക്കും.
ഓ ഓ, ശരി. അതെ, 1000 വൃക്ഷത്തൈകള് അവിടെ വിതരണം ചെയ്യാൻ പോവാ.
ഞങ്ങൾ കൊടുക്കും, ഞങ്ങൾ കൊടുക്കാൻ പോവുക. ഞങ്ങളിപ്പോ
ഞങ്ങളെ മക്കളുടെയൊക്കെ ബർത്ത്ഡേ വന്നാലും എന്ത് വന്നാലും ഞങ്ങൾ ഇതുപോലുള്ള സാധനങ്ങൾ ഐറ്റങ്ങളെ കൊടുക്കത്തുള്ളൂ.
ആ, ബർത്ത്ഡേ വന്നാലും
ഞങ്ങള് കേക്ക് വെച്ച് മുറിക്കുകയോ ഒന്നും ചെയ്യത്തില്ല.
ശരി.
ഞങ്ങൾ ഇതുപോലെയുള്ള എന്തെങ്കിലും കൊടുക്കും. അവരെ വീട്ടിൽ പിടിച്ചു നിൽക്കും. അവര് ഞങ്ങക്ക് ആദ്യം 2-3 വർഷമൊക്കെ കൊണ്ടു തരും, പിന്നെ ഒരു ബുദ്ധിമുട്ടാവും.
ആ, അതെ,
എന്നാലും കൊണ്ടുവന്നില്ല ഞങ്ങളുടെ സന്തോഷം.
അത് കേൾക്കുമ്പോ ഒരു സന്തോഷമല്ലേ?
കേൾക്കുന്നതും സന്തോഷം, അത് കാണുന്നതും സന്തോഷം, അതിനകത്ത് പിടിച്ചു കിടക്കുന്നതും സന്തോഷം.
ഈ 10-25 കൊല്ലമായിട്ടേ കുറെ ചെടികളൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു കേട്ട് അച്ഛനൊക്കെ പറഞ്ഞ ഇതേപോലെ കുറെ വർഷങ്ങളായിട്ട് ഇവിടുന്ന് വന്ന് ചെടി മേടിക്കുന്നതെന്ന് പറഞ്ഞ്, ഇത് എന്തിനാ ഈ ചെടികളൊക്കെ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞുതരാവോ? ഇപ്പം ഈ ചെടി കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് പറഞ്ഞുതരാവോ?
അതെ, കണ്ണനല്ലൂരിലെ
ആ, നില്ല നില്ല നില്ല. ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ, ഇക്കാട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ആ, പറഞ്ഞോ.
ഞങ്ങള് കഴിഞ്ഞ 42 വർഷങ്ങളായിട്ട് ചന്ദനത്തോപ്പിൽ ഈണം ഫർണിഷിംഗ് എന്ന് പറഞ്ഞൊരു ഫർണിച്ചർ സ്റ്റോർ
ആ, ഫർണിച്ചിങ് ഷോറൂം നടക്കുന്ന.
നടത്തുന്നത്.
ഓക്കെ.
അപ്പൊ ഞങ്ങള് ഈ അടുത്ത കാലത്ത് ഞങ്ങള് 4/4/2012 എന്റെ മാതാവ് മരണപ്പെട്ടു പോയി.
ആ, ശരി.
അപ്പൊ ആ മാതാവ് മരണപ്പെട്ടു പോയപ്പോഴത്തേക്ക് കുറെ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ഒരു ഭാഗമായി വന്നതിന്റെ കൂട്ടത്തിൽ കായ്ഫലമുള്ള വൃക്ഷത്തൈകൾ, അതായത് നല്ല മാങ്ങ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഞങ്ങൾക്ക് കൊണ്ടുതരുന്നുണ്ട് മാങ്ങ കുറെ.
ആ ആ
ഇത് ഇന്ന് തുടങ്ങിയതല്ല, 4/4/2012 മുതൽ ഞങ്ങൾ തുടങ്ങിയതാ.
ആ,
അതിനുശേഷം ഞങ്ങളെ വീട്ടിൽ വരുന്ന ഏത് വിശേഷത്തിലായാലും ഞങ്ങൾ ഇങ്ങനെ കായ് പോലെയുള്ള വൃക്ഷത്തൈകൾ കൊടുക്കത്തേ ഉള്ളൂ, അങ്ങനെ ചെയ്യത്തുള്ളൂ.
വിതരണം ചെയ്തിട്ടുള്ളൂ.
അന്നേരം ഞങ്ങളൊരു
അതാണ് ഈ വർഷങ്ങളായിട്ട് ഇവിടെ വന്ന് സാധനങ്ങൾ എടുത്തോണ്ട് പോകുന്നത്.
നിങ്ങൾ പലപ്പോഴും ചോദിക്കും, ഞങ്ങൾ പറയാതിരുന്നെങ്കിൽ ഞങ്ങൾ പിന്നീട് ഇതിന്റെ ഒരു പ്രതിഫലത്തിന് വേണ്ടി ദൈവത്തിന്റെ ഒരു പുണ്യകർമ്മത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന ഒരു രഹസ്യമായതുകൊണ്ടാണ് ഇത് പലപ്പോഴും ചോദിച്ചപ്പോൾ നിങ്ങളത് പറയാതിരുന്നത്.
ആ
ഇപ്പൊ നിങ്ങൾ നിർബന്ധിച്ചപ്പോൾ ഞങ്ങൾക്ക് ഈ 1000 പേർക്കുള്ള പലതരത്തിലുള്ള വൃക്ഷത്തൈകൾ മേടിക്കുമ്പോൾ കായ്ഫലം, അത് കായ്ഫലം ഉള്ളത് മാത്രം മേടിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ കൂടെ കൂടെ ചോദിച്ചപ്പം പിന്നെ ഇങ്ങനെ ഒരു കട ഉദ്ഘാടനമുള്ളതാണല്ലോ, അപ്പൊ നിങ്ങളെ ക്ഷണിക്കുകയും വേണമായിരുന്നു.
ആ, അന്നേരം താണ്ടെ അത് കാര്യം എന്ന് പറഞ്ഞാ, ആ ആ അതെ,
അപ്പൊ അങ്ങനെ ഒന്ന് പറയേണ്ട വന്നാ. അപ്പൊ നിങ്ങൾ ഞങ്ങൾക്ക് ഇനി ഒരു ഉപകാരം ചെയ്യണം.
ആ പറ.
ഇത് ഞങ്ങളെ ഈ സാധനം അവിടെ സ്പോട്ടിൽ കൊണ്ടു തന്ന് നിങ്ങൾ തന്നെ കൈകൊണ്ട് ഓരോരുത്തർക്ക് എടുത്ത് കൊടുത്ത് അതിനെ ഇത് പ്രതിഫലം ചെയ്യുന്ന രീതി ചെയ്യണം.
അത് നമുക്ക് സെറ്റ് ചെയ്യാം.
പക്ഷെ ഞങ്ങൾ കൊടുത്തിടത്തെല്ലാം പ്രതിഫലം.
ഓ, അത് പ്രയോജനപ്പെടും. എന്തിനാ, ഉമ്മ ഉണ്ടല്ലോ, ഉമ്മ കൊടുത്താ മതി കേട്ടാ.
ആ ശരി, ഞങ്ങളെ കൂട്ടുകുടുംബം, ഞങ്ങളെ അതിഥികൾ, ഞങ്ങളെ
ഓക്കെ, അന്നേരം 4-ാം തീയതി, 6-ാം തീയതി അല്ലേ?
2-ാം തീയതി
2-ാം തീയതി 5 മണിക്ക്,
5 മണിക്ക്, വൈകിട്ട് 5 മണിക്ക്
5 മണിക്ക്
2-ാം തീയതി വൈകുന്നേരം 5 മണിക്ക്
കണ്ണനല്ലൂർ
കണ്ണനല്ലൂർ.
കണ്ണനല്ലൂര് ഈണം ഫർണിഷിംഗ് ബസാർ വന്ന് അല്ലേ?
ഈണം ബസാർ ഫർണിഷിംഗ് ഷോറൂം. ആ
ആദ്യമേ ഉള്ള ഒരു 500 പേർക്ക്, 500 1000 പേർക്ക് അല്ലേ?
ആ
500 1000 പേർക്ക്
ഞങ്ങൾ കൊടുക്കും. ആവശ്യപ്പെടുന്ന ആരെല്ലാം ഉണ്ടോ അവർക്ക് ഏതെല്ലാം ഈ വൃക്ഷങ്ങൾ കൊടുക്കും, കായ്ഫലമുള്ളത് കൊടുക്കും.
ആ വരുന്നവർക്കെല്ലാം കൊടുക്കുന്നുണ്ട്.
വേറെ പിന്നെ പോച്ചയും കാടും പൂച്ചയും പിന്നെ ചെടിയൊന്നും കൊടുക്കത്തില്ല.
അതെ, പുൽച്ചെടിയൊന്നുമല്ല, ഫലവൃക്ഷ.
കായ് ഫലമുള്ള വൃക്ഷം വേണമെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ അപ്പോൾ ഞങ്ങൾ എത്തിച്ചു കൊടുക്കും.
അന്നേരം ഇക്കായെ കണ്ടാ മതി. അന്നേരം വരാൻ കഴിയുന്നവർക്ക് എല്ലാരും വരാം. എല്ലാരും വന്ന് ഈ ഒരു പ്രസ്ഥാനം ഒരു വിജയമാക്കി തരണം അല്ലേ?
ഞങ്ങൾ ഈ ലോകത്തുനിന്ന് സന്തോഷമായി വിട പറയുമ്പോഴും ഞങ്ങൾക്ക് വേണ്ടത് ഈ കായ്ഫലമുള്ള വൃക്ഷങ്ങളിൽ നിന്നുള്ള കായ്ഫലങ്ങൾ ഈ പക്ഷികളും പിന്നെ വരുന്ന തലമുറകളും ഒന്ന് പിച്ചി കഴിക്കണം. അതിന്റെ പ്രതിഫലം ഞങ്ങൾക്ക് പരലോകത്ത് കിട്ടണം.
അതെ അതെ അതെ. പിന്നെ അല്ല
ഞങ്ങളുടെ ബിസിനസ് പരമായിട്ടുള്ള ഒരു ഗുണവും ഞങ്ങൾക്ക് ദൈവത്തിന്റെ ഭാഗത്ത് നിന്ന് കിട്ടണം. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
കിട്ടും. അതൊക്കെ ധൈര്യമായിട്ട് നിങ്ങൾ
അപ്പൊ ഞങ്ങളെ മാതാവിന്റെ ഒരു വിശേഷമായ മരണവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ തുടക്കം കുറിച്ചെങ്കിലും ഞങ്ങൾ അത് തുടർച്ചയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ചെയ്ത് ചെയ്ത് വരുവാണ്. അന്നേരം ഈണം
ഇപ്പൊ ഞങ്ങൾ ഏത് പ്രതിസന്ധി വന്നാലും ശരി തന്നെ 1000 പേരുടെ വീട്ടിൽ ഈ വൃക്ഷത്തൈകൾ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഈ ഫർണിച്ചർ ഷോറൂമിനേക്കാൾ മുന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയൊരു സന്തോഷത്തിന്റെ ഒരു വളരെ വിഷമങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ പോലും, വളരെ പ്രതിസന്ധികളുടെയും ബുദ്ധിമുട്ടുകളുടെയും ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ പോലും ഞങ്ങൾക്ക് ഈ 1000 വൃക്ഷത്തൈകൾ കായ്ഫലമുള്ള കൊടുക്കുന്നതിന്റെ ഒരു സന്തോഷത്തിലാണ്.
അതിന്റെ ഒരു പുണ്യം പ്രത്യേകം കിട്ടുവാണ്.
അതിന് സന്തോഷമില്ല.
ഓക്കെ.
എല്ലാ വിഷമത്തിനെയും ഞങ്ങൾ തള്ളി നീക്കുക. ഇതിനിപ്പോ ഇപ്പൊ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ 10 മിനിറ്റ് മുമ്പ് ഒരു വലിയൊരു മുതൽ മോഷണം പോയെന്ന് ഞങ്ങളെ വിളിച്ചു പറഞ്ഞ് ഞങ്ങളെല്ലാം അങ്ങോട്ട് കളയുക, ദൈവത്തിന്റെ അവിടെ ഏൽപ്പിക്കുക.
ആ ഓ
അതിന് മുമ്പ് 2-3 ദിവസത്തിന് മുമ്പ് ലക്ഷക്കണക്കിന് ഒരു കോടിയോളം രൂപ അടുപ്പിച്ചുള്ള മുതൽ മോഷണം പോയി.
ഓ
അതിന്റെ എല്ലാ ദുഃഖങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഞങ്ങൾ ഈ സാധനത്തിന് വേണ്ടി ഈ പള്ളി വെള്ളിയാഴ്ച പള്ളിയിൽ പോയിട്ട് വന്ന് ഞങ്ങൾ ഈ സാധനങ്ങൾ പറക്കിയെടുക്കുന്നത് ഇവിടെ. മനസ്സിലായില്ലേ? അപ്പൊ ഞങ്ങളുടെ
സത്യം പറഞ്ഞാണ്ടല്ലോ, മരിച്ച് മേളിൽ ചെല്ലുമ്പോഴത്തേക്ക് കിടക്കുന്ന കട്ടിലിന്റെ കാല് പോലും എടുത്തോണ്ട് പോകത്തില്ല.
ആ
ഇതൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ 4 പേരെ കഴിക്കാൻ
അല്ല, ഇത് എടുത്തോണ്ട് പോട്ടെ, ഇത് എടുത്തോണ്ട് പോയാൽ ഞങ്ങൾക്ക് അങ്ങ് പരലോകത്തൊരു പുണ്യം കിട്ടട്ടെ.
അതാണ്.
എത്രയോ എത്രയോ മുതൽ പോയി ഞങ്ങൾ അത് ഞങ്ങൾക്ക് വയ്യ. ഈ ഉപദ്രവങ്ങൾ, ഈ കള്ളന്മാരുടെ അത് മേടിക്കുന്ന ഉപദ്രവങ്ങളെല്ലാം കൊണ്ട് നാട്ടിന്റെ ശാപവും പ്രായക്കും വേഷവും വയ്യ. അപ്പൊ ബുദ്ധിമുട്ടിനെ പ്രതികരിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഈ ഫർണിച്ചർ ഷോറൂമിന്റെ ഉദ്ഘാടനമായി ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
അന്നേരം
ഇനി ഞങ്ങളെ തലമുറ ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളെ തലമുറ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഒരു 1000 വൃക്ഷത്തൈകൾ ഞങ്ങൾ മേടിക്കുന്നുണ്ട്.
ഞങ്ങളുടെ വീട്ടില് എന്ത് വിശേഷം വന്നാലും
പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യണം, മാക്സിമം വില കുറച്ച് തരണം.
അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും ഇല്ലേ അമ്മ?
ആ തരാം. ആ ശരി.
മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യുക, അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് വിജയിപ്പിക്കുക. ഓക്കെ, 2-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് അവിടെ ഉദ്ഘാടനമാണ്.
5 മണിക്കാണ് ഉദ്ഘാടനം.
അന്നേരം അവിടെ വരുന്നവരിൽ കുറെ ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാന്റുകൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ടല്ലേ? അത് ഇക്കായെ കാണാം, ഇക്ക അവിടെ കാണാം. എന്താ ഇക്കാരെ പേരെന്തായിരുന്നു?
എന്റെ പേര് ഈണം നാസർ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ആളുകളൊക്കെ അറിയും. ആ
ഈണം നാസർ എന്നാണ് പേര്.
ഞങ്ങളുടെ മൂന്നാമത്തെ ഷോറൂമായത്.
മൂന്നാമത് മറ്റേ ഷോറൂമൊക്കെ എവിടെ?
അവിടെ ഞങ്ങൾ അങ്ങനെ ആദ്യം ഞങ്ങൾ മനുഷ്യൻ വെച്ചെങ്കിൽ രണ്ടാമത് ഞങ്ങൾ വൃക്ഷത്തൈ അവിടെ കൊടുത്തു
ചന്ദനത്തോപ്പ് ജംഗ്ഷനിലൊരു ഷോറൂം ഉണ്ട്. ആലങ്കോട് ഒരെണ്ണം ഇട്ട് ഇപ്പൊ മൂന്നാമത് ഇവിടെ ഇടുന്നു.
കണ്ണനല്ലൂർ.
ഞങ്ങള് തുടങ്ങുമ്പോഴത്തേക്ക് 10-41 വർഷങ്ങൾക്ക് മുമ്പാണ് ഈണം ഫർണിഷ് ലാൻഡ് എന്നൊരു കട സ്ഥാപനം വന്നത്.
ശരി,
അതിനുശേഷമാണ് ഓരോന്നോരോ അവിടെ ഇവിടെയൊക്കെ
ഞങ്ങളിപ്പോ കൊടുത്ത 30-40 വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്ത ഫർണിച്ചറാണ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് പിന്നെ റീവർക്ക് ചെയ്ത് അപ്പോൾസറി പോളിഷ് ചെയ്ത് കൊണ്ടുപോവാ. അതിന്റെ വില അന്ന് 15,000 രൂപയ്ക്ക് താഴെയാ.
അതെ.
ഇന്ന് അതിന് 1 ലക്ഷം അടുപ്പിച്ചുള്ള വില അതിന് വാല്യൂ ആയി. ഇപ്പൊ ഭൂമിയേക്കാൾ സ്വർണത്തെക്കാൾ വാല്യൂ ആയി നല്ല ഫർണിച്ചറിന്റെ വില.